ഹേ ഓൾ, ഇന്നൊരു പ്രാങ്ക് വീഡിയോ ആണ്. അമ്മയെ പ്രാങ്ക് ചെയ്യാൻ പോവാണ്. ഞാൻ കോടതിയിൽ നിന്ന് ഇപ്പോൾ വന്നതേ ഉള്ളൂ. പറയാൻ പോകുന്നത് എൻ്റെ ഒരു ഗോൾഡ് ബ്രേസ്ലെറ്റ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയെന്നാണ്. ഇന്നത്തെ സ്വർണ്ണ വിലയിൽ എന്തായാലും അമ്മ ദേഷ്യപ്പെടും. ഇപ്പോൾ പുള്ളിക്കാരി പുറത്ത് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ക്യാമറയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, സെറ്റ് ചെയ്യണം. എന്താവുമെന്ന് അറിയില്ല, കുളമാവുമെന്ന് അറിഞ്ഞൂടാ. വീഡിയോ കിട്ടുമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, കമോൺ.
അപ്പം ഞാൻ ക്യാമറ സെറ്റ് ചെയ്യണം. അപ്പോൾ സാധാരണ ഞാൻ ഈ ടി വി സ്റ്റാൻഡിൻ്റെ താഴെയാണ് എൻ്റെ വാച്ച് ചാർജ് ചെയ്യാൻ വെക്കുന്നത്. അതുകൊണ്ട് അമ്മ ശ്രദ്ധിച്ചില്ല, ഞാനവിടെ എന്ത് ചെയ്യുന്നതെന്നൊന്നും ശ്രദ്ധിച്ചില്ല. അമ്മ കണക്ക് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ദാ ഇങ്ങനെയാണ് ക്യാമറ സെറ്റ് ചെയ്തത്. ഞാൻ പ്രാങ്ക് എല്ലാം കഴിഞ്ഞ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. ഇതുകൊണ്ട് തന്നെ അമ്മ ശകലം പോലും അവിടെ ഫോൺ ഇരിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പം എനിക്കിത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാ, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഒരാളെ പ്രാങ്ക് ചെയ്യുന്നത്, കൊളം ആവുമെന്ന് പറഞ്ഞൂടാ. അപ്പം ഞാൻ ചെറിയ രീതിക്കൊക്കെ ഇങ്ങനെ എൻ്റെ കയ്യിൽ നിന്നൊരു സാധനം കളഞ്ഞു പോയതുപോലെ ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട്. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട് എന്താണ് പോയതെന്നൊക്കെ. എന്നാലും നമ്മൾ പെട്ടെന്ന് പറയാൻ പാടില്ലല്ലോ, അഭിനയിക്കണമല്ലോ. അങ്ങനെ ഞാൻ പുറത്തൊക്കെ പോയി നോക്കുന്നുണ്ട്. അപ്പൊ ഹാള് ചെറിയ സ്പേസ് കുറവായതുകൊണ്ട് അവിടെ കളഞ്ഞു പോയി എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ അകത്തൊക്കെ പോയി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറങ്ങിയിട്ട് വന്നിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് കാര്യം പറഞ്ഞു, എൻ്റെ ഇങ്ങനെ ഗോൾഡ് ബ്രേസ്ലെറ്റ് പോയി എന്നുള്ളത് പറഞ്ഞു. അപ്പൊ ആ ഷോക്കിൽ അമ്മ ചാടി എണീക്കുന്നുണ്ട്. അപ്പൊ ബാക്കി വീഡിയോ നിങ്ങൾ എന്നെ കണ്ടു നോക്ക്.
നേരായി ഇതിനെ കണ്ടില്ലെങ്കിൽ.
പുതിയതല്ല, നമ്മുടെ എടുത്ത്.
കണ്ടില്ലെങ്കിൽ ബാക്കി പരിപാടി അപ്പം ആലോചിക്കാം. ജംബോ സർക്കസ് ഡിണ്ടിഗൽ കലക്കുന്ന വിവരം.
ഒരു ഫോട്ടോ മറ്റേ വീഡിയോ എടുത്തല്ലേ? അതിന് നോക്ക്, ഇന്ന് വീഡിയോ എടുത്തേക്ക്.
ഏത്? ഇല്ല, അത് രാവിലെ, അത് വീഡിയോ ഇന്നലത്തത്. ഞാൻ രാവിലെ പോവാൻ നേരത്തെ എടുത്തിട്ടത്. ഞാൻ ഇങ്ങനെയാണ് ഇട്ടത് കൊളുത്ത്. അത്
ഇതിനകത്തിരിക്കണം നോക്കാം.
ഇല്ല ഇല്ല, ഞാൻ രാവിലെ എടുത്ത്. എന്താണ്?
ഞാൻ വീട്ടിൽ നോക്കാം.
ഞാൻ
വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നാ?
ഓ വണ്ടി നിർത്തി ഇവിടെ കയറി അതല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ തണ്ണിമത്തൻ തിന്നോണ്ടിരുന്നപ്പോഴും കണ്ടെന്ന്,
അപ്പൊ അടുക്കളയിൽ കൂടെ ഒന്ന് നോക്ക്.
തിന്നോണ്ടിരുന്നപ്പോ ഉണ്ടെന്ന് പറഞ്ഞ. ഇങ്ങോട്ട് വാ. ഇത് എത്ര രൂപ സാധനം?
ഞാൻ ചോദിക്കണത് എവിടെ, എന്തിനാണ്, എന്തിനാണ് പറ.
എത്ര രൂപ സാധനം?
എത്ര രൂപയുടെ സാധനം? ഒരു പവന്റെ സാധനം.
എത്ര രൂപ വരും?
അപ്പൊ ഞാൻ നിന്നോട് ചോദിക്കണത് നീ എന്തിനാണ്?
എത്ര രൂപ വരും?
കിട്ടിയാ?
കിട്ടിയില്ല. എത്ര രൂപ വരും?
കിട്ടിയില്ലെങ്കിൽ കൊല്ലും ഞാൻ, അത് വേറെ കാര്യം.
മോളല്ലേ അമ്മ, എന്റെ ശ്രീധര സാധനമല്ലേ, കുഴപ്പമില്ല.
മോളൊന്നുമല്ല എനിക്ക്. എവിടെ കിട്ടിയാ?
ഇല്ല,
എടി ഇല്ലാന്ന് പറയുന്നില്ലേ? ദേഷ്യം. അപ്പൊ എന്തിനാണ് പറ.
എന്തരമ്മ സീരിയസ് ആയിട്ട് കിട്ടിയില്ല. എനിക്ക് ടെൻഷൻ ഉണ്ട്, പക്ഷേ നിങ്ങൾ എന്നെ കൊല്ലും, അതുകൊണ്ടാണ് ഇങ്ങനെ നിക്കണേ.
നീ എവിടെ വരെ നീ എവിടെ വരെ വന്നപ്പോണ്ട്? നീ എവിടെ വരെ വന്നപ്പോണ്ട്?
തണ്ണി മൊത്തം നിന്നോണ്ട് കൈ കണ്ടൊരു ഓർമ്മ.
അപ്പൊ നീ എന്താ നോക്കാതെ നിൽക്കണേന്നാണ് ചോദിക്കണത്. ചവിട്ടിന് ഒരു കുഴിച്ചു കൂടി.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, തരാം. ഇങ്ങ് വാ, ഇങ്ങ് വാ. ക്യാമറ ഉണ്ടോ? Prank video.
കൊള്ളാ കൊള്ളാ, ദേഷ്യം വന്നാണ്ടല്ലേ
അതെല്ലാം തുറക്കാൻ സമ്മതിക്കാത്ത.
അലമാര വരെ തുറന്നു തരാം.
പ്രാങ്ക് വീഡിയോ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോഴാണ് വന്നേക്കുന്നത്. ഷോക്കി നമ്മൾ ഇപ്പോഴാണെന്ന് വിട്ടുമാറി. നമ്മ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ഉയിര് പോയി.
ഞാൻ ഞാൻ വിചാരിച്ചു കൊല്ലുമായിരിക്കും അത്, പക്ഷെ ഒന്നും ചെയ്തില്ല.
അയ്യോ,
സാധാരണ ഗോൾഡൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനും ഇതൊക്കെയാണ്.
നമ്മളത്രയും കഷ്ടപ്പെട്ടല്ലേ ഒരു ഗ്രാം വരെ വാങ്ങണത്.
അതെ, സാധനം ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റേതായ ടെൻഷൻ നമുക്ക് കാണാതിരിക്കും.
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
ഓക്കേ.